കാരക്കുന്നം ഫാത്തിമമാത എൽ.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനവും പ്ലാറ്റിനം ജൂബിലി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനവും യാത്രയയപ്പ് സമ്മേളനവും ഈ മാസം 12-ന് നടക്കും. സമ്മേളനം കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. കാരക്കുന്നം ഫാത്തിമമാത എൽ.പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി സമാപനവും പ്ലാറ്റിനം ജൂബിലി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനവും യാത്രയയപ്പ് സമ്മേളനവും ഈ മാസം 12-നാണ് നടത്തുക. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. എറണാകുളം രൂപതയുടെ കീഴിൽ 1951-ൽ കുടിപ്പള്ളിക്കൂടമായിട്ടാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് ആദ്യ ബാച്ചിൽ 80 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. 1951 മുതൽ ഇതുവരെ 22 മാനേജർമാരാണ് സ്കൂളിനെ നയിച്ചത്. 1954-ൽ കോതമംഗലം രൂപത സ്ഥാപിതമായപ്പോൾ സ്കൂൾ കോതമംഗലം രൂപതയ്ക്ക് കീഴിൽ വന്നു. 2025 ഫെബ്രുവരി 18-നായിരുന്നു പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം. ജൂബിലിയോടനുബന്ധിച്ച് പൂർവ്വ മാനേജർമാരുടെ സംഗമം, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, പുഴയോര സംരക്ഷണ ഭിത്തി തുടങ്ങിയ പരിപാടികൾ നടത്തിയിരുന്നു. ജൂബിലി സ്മാരകമായി സ്കൂളിൽ പഠിക്കുന്ന ഭവനരഹിതയായ ഒരു വിദ്യാർത്ഥിക്ക് സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഈ മാസം 12-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നടത്തുന്ന സമ്മേളനം കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. ആന്റണി ജോൺ എംഎൽഎ സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളംകുന്നേൽ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ വിൻസെന്റ് ജോസഫിന് യാത്രയയപ്പ് നൽകും. വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഷാജി മാത്യു മുണ്ടക്കൽ, മുൻ മാനേജർ റവറന്റ് ഡോക്ടർ തോമസ് J Parayidam, ജില്ലാ പഞ്ചായത്ത് president K G Radhakrishnan, Kothamangalam municipal chairperson Bhanumathi Raju, vice chairman Prince Varkey, ward councillor professor Ashley Joseph, AEO KB Sajeev, Somy John, Jose Paul, Jindo Sebastian തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ school manager father George Vallomkunnel, school headmaster Vincent Joseph, PTA president Arun, platinum jubilee സ്നേഹവീട് convener Jindo Sebastian തുടങ്ങിയവർ പങ്കെടുത്തു.
കാരക്കുന്നം ഫാത്തിമ മാത എൽ.പി. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയാണ് ഈ വർഷം. 1951-ൽ ആരംഭിച്ച സ്കൂളാണ്. കൊല്ലം 75 വർഷം പൂർത്തിയാക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങളൊരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കൊരു സ്നേഹവീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 12-ാം തീയതി താക്കോൽ ദാന കർമ്മം നടത്തും. ഒപ്പം തന്നെ ഹെഡ് മാസ്റ്ററിന്റെ വിരമിക്കൽ അതിനോട് ചേർന്ന് തന്നെ നടത്തുകയാണ്. യാത്രയയപ്പുണ്ട്, വാർഷിക സമ്മേളനവും നടത്തുന്നു.
News desk, KCV news.